ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
Cherupuzha പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെടുന്ന പുളിങ്ങോത്ത് നിന്നും കാസർഗോഡ് ജില്ലയെ ബന്ധിപ്പിക്കുന്ന പാലാവയലിലേക്ക് പോകുന്ന റോഡിൽ പണിതുകൊണ്ടിരുന്ന ഓവുചാലിന്റെ നിർമ്മാണം പാതി വഴിയിൽ നിർത്തിയിട്ട് ദിവസങ്ങളായി. ഇടയിലുള്ള ഗ്യാപ്പുകളിൽ വാഹനങ്ങൾ വീഴുന്നത് പതിവായിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളായി മൂന്നോളം വാഹനങ്ങളാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടതെന്ന് നാട്ടുകാർ പറയുന്നു. ഈ അപകടം ഒഴിവാക്കുന്നതിനുള്ള കർശന നടപടികൾ ഉടൻ കൈക്കൊള്ളണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ഓടയില്ലാണ്ട്, ഓടയില്ലാണ്ട്, ഓടയ്ക്ക് മൂടിയില്ലാണ്ട്.
പുള്ളി ആ ഷർട്ടില്ല, ഇവിടുത്തെ ചുണ്ടെ തന്നെയുള്ളേ ആ സുമോ ഇങ്ങനെ ആ സൈഡിൽ വെച്ചിട്ട് അയാൾ മുന്നോട്ട് ആക്കിയതാണ്, ആ കുഴിയിലേക്ക് വീണുപോയി.
റോഡ് പണി ചെയ്ത് ഇതുപോലെ ഗ്യാപ്പിട്ടിട്ടേ പോയില്ലേ?
റോഡ്, ഇങ്ങനെ ഇതേ ആ ക്യാപ്പിലാ മാവിന്റെ അടുത്ത്.
ഒരു സേഫ്റ്റിയും കൊടുക്കാണ്ട് ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ടേ പോയില്ലേ? അപ്പോൾ ഇങ്ങനത്തെ അപകടങ്ങൾ നിത്യസംഭവമാകുന്നല്ലേ?
ആ, അതിന്റെ പിന്നെ ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ട് പെട്ടെന്ന്.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.